വാർത്തയിലേക്ക് തിരിച്ചു വരാം. അഖില കേരള ധീവരസഭ 19-ാമത് കൊടുങ്ങല്ലൂർ താലൂക്ക് സമ്മേളനം നടന്നു. കേരള ധീവര സഭയുടെ 19-ാമത് കൊടുങ്ങല്ലൂർ താലൂക്ക് സമ്മേളനം AK Peethambaran നഗറിൽ പവിത്ര സുനിന്റെ പ്രാർത്ഥനയോടെ ആരംഭിച്ചു. താലൂക്ക് പ്രസിഡന്റ് സജിത അമ്പാടി വളവത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന യുവജന പ്രസിഡന്റ് ഷാജു തലാശ്ശേരി ഉദ്ഘാടനം നിർവഹിച്ചു.
ഒന്ന് പ്രധാനപ്പെട്ട മഹിളാ സഭ, യുവജന സഭ, പണ്ഡിറ്റ് കറുപ്പൻ സാംസ്കാരിക സമിതി, പിന്നെ പുതുതായിട്ടൊരു സഭ കൂടിയുണ്ട്. നമ്മുടെ പൂജാരിമാരും മറ്റുമൊക്കെ ചേർന്നിട്ട് അവരുടെ ഒരു കൂട്ടായ്മ. ഇത്രയും സംഘടനകളാണുള്ളത്. മാനവശേഷി വകുപ്പ് കൂടിയുണ്ട് നമുക്ക്. അതിൽ പക്ഷേ മാനവശേഷിയുടെ സംസ്ഥാന തലത്തിൽ ഉള്ള പ്രവർത്തനം മാത്രമേ, അതിനുള്ള ഭാരവാഹികൾ മാത്രമേ നമുക്കുള്ളൂ. താഴേക്കിടയിൽ മഹിളാ സംഘടനയുടേതുപോലെ അല്ലെങ്കിൽ യുവജന സംഘടനയുടേതുപോലെ എല്ലാവരെയും കൂട്ടിച്ചേർത്ത് ഉള്ളൊരു സംഘടന നമുക്കില്ല. അതിനൊരു മാനവ ശേഷി സംഘടന കൂടി നമുക്കുണ്ട്. അവരാണ് നമ്മുടെ നയപരമായിട്ടുള്ള കാര്യങ്ങൾ, അഖില കേരള ധീവരസഭയുടെ സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കേണ്ട സാംസ്കാരികവും സാമൂഹികവുമായിട്ടുള്ള മാറ്റങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ഏത് രീതിയിൽ മുന്നോട്ട് നീങ്ങണം എന്നതിനെക്കുറിച്ചൊരു റിപ്പോർട്ട് നൽകുകയും
മുൻ സംസ്ഥാന പ്രസിഡന്റ് PN Balakrishnan കലാകായിക വിദ്യാഭ്യാസ രംഗത്ത് മികച്ച വിജയം കൈവരിച്ച പ്രതിഭകളെ ആദരിച്ചു. ധീവരസഭ സംസ്ഥാന മഹിളാ സഭാ പ്രസിഡന്റ് ശാന്തി മുരളി മുഖ്യപ്രഭാഷണം നടത്തി. ജോഷി ബ്ലാങ്ങാട്ട്, സുലഭ പ്രദീപ്, വനീഷ സിദ്ധാർത്ഥൻ, ഷീബ സതീഷ്, റോഷ്നി ജയൻ, മണി ഉല്ലാസ്, ഹേമ തമ്പി, ബേബി രാഘവൻ, രജിത ബിജു, ജോളി ബൈജു, മണി സുഭാഷ്, ബേബി ജയൻ, KA Ratheesh എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. താലൂക്ക് സെക്രട്ടറി സുമാ മധു പോണത്ത് സ്വാഗതവും താലൂക്ക് ജനറൽ പ്രസിഡന്റ് KA Ratheesh Kozhipparambil നന്ദിയും പറഞ്ഞു.
മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് വീട് ലഭിക്കും. ഇപ്പൊ 4 ലക്ഷം രൂപയാണ് ലൈഫിന്റെ കിട്ടുന്നത്. 4 ലക്ഷം രൂപയിൽ ഉൾപ്പെടുത്തിങ്ങാണ്ട് നമുക്ക് നല്ലൊരു വീട്, നല്ലൊരു വീട് എന്ന് വെച്ച് കഴിഞ്ഞാൽ 4 ലക്ഷത്തിന് നമുക്ക് അതിന്റെ ഡബിളൊക്കെ ചെലവാക്കേണ്ടി വരും. എങ്കിലും ഒരു സഹായമായിട്ട് നമുക്ക് കിട്ടും. അതേപോലെ തന്നെ 2009-ൽ +2 OS നിന്നും എടുത്ത് കളഞ്ഞ് അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന MA baby സാറാണ് ഇത് ചെയ്തത്. ഈ ആനുകൂല്യം കിട്ടുന്നതിന് വേണ്ടി നമ്മൾ കൊശവ സമുദായത്തെ കൂട്ടുപിടിച്ചങ്ങാട്ട് സമരം ചെയ്ത് അതിന്റെ ഫലമായി നമുക്ക് ഈ ആനുകൂല്യം തിരിച്ചു കൊണ്ടുവരാനും കഴിഞ്ഞു. ഈ സമരത്തിന് പങ്കെടുത്തത് നമ്മുടെ ഇവിടുത്തെ മൺമറഞ്ഞു പോയ AKPയും.